ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമുക്ക് കുറച്ച് പോർക്ക് സ്റ്റീക്ക് ഉണ്ടാക്കാം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇതിലേക്ക് ആവശ്യമായ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചെറിയ ചോപ്പ് ചെയ്തെടുക്കില്ലേ, അതേപോലെ എടുക്കുക. ഒരു മൂന്നാല് അല്ലി മതി കേട്ടോ. പിന്നെ ആ കഷ്ണങ്ങൾ, സ്റ്റീക്കിൻ്റെ കഷ്ണങ്ങൾ നല്ലോണം ഒന്ന് കുത്തിയെടുക്കണം. ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് കുത്തിയാൽ മതി. ഇതിലേക്ക് കുരുമുളക് പൊടി മസ്റ്റാർഡ് ചേർത്ത് കൊടുക്കുക. പിന്നെ മുളക് പൊടി, അത് കാശ്മീരി മതി, കാശ്മീരി ചില്ലി പൗഡർ മതി. അപ്പോൾ അത് ഓപ്ഷനിലാണ്. മുളക് പൊടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കുരുമുളക് പൊടി, ഉപ്പ്, ഇതാണ് മസ്റ്റാർഡ് ചേർക്കേണ്ടത്. നല്ലോണം ഒന്ന് പൊത്തി വെക്കുക. ഇനി ഒരു തവ ചൂടാക്കി അതിലേക്ക് നമുക്ക് ഈ സ്റ്റീക്കിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ബട്ടറാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. വെളുത്തുള്ളി അല്ലികൾ ഇതോടൊപ്പം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ പോർക്ക് സ്റ്റീക്ക് ഇവിടെ റെഡിയായി. അപ്പം നല്ല പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മുറിച്ചും കൂടി നോക്കാം. കണ്ടോ, മുറിച്ചപ്പോൾ ഉള്ളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല ജ്യൂസിയുമായിട്ടുണ്ട്.